ഹായ്, നമസ്കാരം.
നമസ്കാരം.
അഭിലാഷ് ആട്ടായാണ്, ഒപ്പം പ്രിയപ്പെട്ട നിഷാദ് കല്ലിങ്കൽ. കുറച്ച് ബോഡിയൊക്കെ ഇങ്ങനെ ആക്കി സുന്ദരനായിട്ടോ.
സുന്ദരനായ
സുന്ദരൻ ഞാനും സുന്ദരി നീയും ചേർന്നിരുന്നാൽ തിരുവോണം. പിന്നെ കിംബോയി മനോജൊക്കെ കുറെ വീഡിയോ ഉണ്ടായിരുന്നല്ലേ ഈയിടെ?
ആ അവര് എപ്പോഴും നമ്മുടെ ആ, ആ ഭാഗത്തൊക്കെ കല്യാണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഉം അത് ശരി ശരി ശരി.
ആ അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തിരൂര് വരും, അപ്പൊ എന്നെ വിളിക്കും.
ആ ശരി. നിങ്ങളെ ഫേസ്ബുക്ക് തുറന്നാൽ നിങ്ങളെ നിങ്ങളെ തട്ടിയിട്ട് തുറക്കാൻ പോണല്ലോടേ.
ഞാൻ നല്ല നമ്മളെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഏ
അതേപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, Social media നിങ്ങളും പെരേര് ആറാട്ടണ്ണന് ഇല്ലാത്തവരൊന്നുമില്ല.
അയ്യോ, ആ ശരി.
ഏഹ്
അപ്പൊ എന്തായാലും പുതിയ ഉദ്ഘാടന വീഡിയോ ഒക്കെ കണ്ടു, ആശംസകൾ.
ആ thank you.
അതുപോലെ എനിക്ക് കയറി വരട്ടെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്. അതിലുപരി നല്ലൊരു കലാകാരനാണ്. ഒരുപാട് ആൽബങ്ങൾ, സിനിമ, മമ്മി സെഞ്ചുറിയുടെ ഒരു പടത്തിന്റെ നായകനാണ്. പടത്തിന്റെ പേര് പറഞ്ഞ happy Christmas നായകനാണ്.
Happy Christmas,
ഇനിയിപ്പോ വീണ്ടും തിരിച്ചു വരവ് നടത്തുവാണ് ഒരുപാട് സിനിമകളിലൂടെ. അതിലുപരി അഭിലാഷ് ആട്ടായ എന്ന എന്നെയും നിഷാദ് കല്ലിങ്കലിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ നേരുന്നു.
ഓണാശംസകൾ.
ഇപ്പൊ പുതിയൊരു പടം വരുന്നുണ്ടല്ലോ, ഏതാണ്?
പുതിയ പടം ആലി എന്ന് പറഞ്ഞൊരു പടം, അതുപോലെ സ്വപ്നസുന്ദരി, അപർണ I P S, മൂന്ന് പടമാണ് ഇപ്പോൾ റിലീസ് ചെയ്യുന്നത് തയ്യാറായി നിൽക്കുന്നത്.
ഓ ആ ശരി ശരി. ഓ നമ്മുടെ രജ് സാറൊക്കെ സപ്പോർട്ട് ചെയ്തായിരുന്നു അല്ലേ?
അതെ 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 സാർ,
നല്ല സന്തോഷം. ഒരു മിമിക്രി കലാകാരനാണ്, നല്ലൊരു സിംഗറാണ് നിഷാദ്.
അങ്ങനൊന്നുമില്ല.
പടച്ചവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പൊ എറണാകുളത്തേക്ക് ചേക്കേറാൻ പോവാട്ടോ.
എറണാകുളത്ത് വരാൻ ആഗ്രഹിക്കണം.
അത് തന്നെ അത് തന്നെ. അപ്പൊ എല്ലാ ഉം അപ്പൊ എല്ലാ മലയാളി പ്രേക്ഷകർക്കും അഭിലാഷ് ആട്ടായത്തിന്റെയും നിഷാദ് കല്ലിങ്കലിന്റെയും ഓണാശംസകൾ നേരുന്നു.
ഒരുപാട് വർഷമായിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓണാശംസകൾ.
പിന്നെ ഒരു സങ്കടമായ ഒരു കാഴ്ച കണ്ടു, എന്താണെന്നറിയില്ല, ഒരു വീഡിയോ കണ്ടിരുന്നല്ലോ ഫ്രൂട്ട്സിന്റെ എന്തോ പരിപാടിയൊക്കെ ചെയ്യുന്നതായിട്ട്.
എന്താ കച്ചവടം ചെയ്യുന്നതാ? അത് ഞാൻ മാരുതിയുടെ ഷോറൂമിലായി വർക്ക് ചെയ്തിരുന്നത്.
അതെന്താണ് സംഭവം? ആ ആ ആ
അപ്പോൾ അവിടുന്ന് ഒരു മുടിയുടെ കാര്യം പറഞ്ഞ് ബോച്ചെ വൈറലൊക്കെ ആയപ്പോൾ കുറച്ചൊരു സംഭവങ്ങളുണ്ടായി.
ആ ആ ഓ
കലാകാരനാവണമെന്നുണ്ടെങ്കിൽ ദുൽഖറും ആസിഫ് അലിയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പരിഹാസങ്ങളും അടുത്ത അടുത്തുള്ള ഒരു അടുത്തുള്ളൊരു പെണ്ണെ ചൂണ്ടിക്കാണിച്ച് അവളാണെന്ന് വിചാരിച്ച് നിന്നെ കണ്ടപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ടല്ലോ.
ഓ ആ പരിഹാസം. അപ്പൊ അതിനെ കുറിച്ചൊരു കാര്യം പറയാം. ഉം ഉം ആ അല്ല, നീ ആ ലേഡിയുടെ ഓ ലേഡിയുടെ ഒരു ഫിഗർ ചെയ്യുന്നുണ്ടല്ലോ, അത് അടിപൊളിയാണ്.
താടി മീശ പഠിച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അല്ല, അതിപ്പോൾ അതിൻ്റെ വാശിക്ക് ഞാനൊന്ന് വെറുതെ ചെയ്തതാ.
ആ ക്രിസ്തുദേവന്റെ ചെയ്യുന്നത് ഞാൻ കണ്ടു, അതൊക്കെ അടിപൊളിയുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എടാ നിഷാദ്, നീ കേറി വരിക കേട്ടോ. മറ്റുള്ളവർ പറഞ്ഞു കേൾക്കണ്ട, അടിച്ച് കേറി വാ, ഒറ്റ ജീവിതമുള്ളൂ, അടിപൊളിയായിട്ട് വാ.
ഉം.
അപ്പൊ എല്ലാ പുതിയ സിനിമയ്ക്ക് ആശംസകൾ.
അത് തന്നെ ഉള്ളൂ. അപ്പോൾ ജോലി ചെയ്യുക എന്നുള്ളത് ലക്ഷ്യമുള്ളൂ. അപ്പോൾ ജോലി എന്തും ചെയ്യും എന്നുള്ളത് കാണിച്ചു കൊടുത്തത് മാത്രമേ ഉള്ളൂ.
ആ പുതിയ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. അതുപോലെ എൻ്റെ സുധീർ സാറിന്റെ പ്ലാൻ എന്ന് പറഞ്ഞ പടമുണ്ട്.
Thank you. ആ
പിന്നെ അതുപോലെ തന്നെ മുന്ന സാറിന്റെ ഗുലാന്റെ തട്ടുകട, അങ്ങനെ രണ്ട് പടം വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുക.
വരുന്നുണ്ട്. എല്ലാ ആശംസകളും എന്തായാലും.
അപ്പൊ നമ്മുടെ മാഹിൻ മോറ്റിൽ നിന്റെ കൂടെ സപ്പോർട്ടിനുണ്ടാവും കേട്ടോ, നമ്മുടെ ചങ്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എല്ലാവർക്കും അഭിലാഷ് ആട്ടായത്തിന്റെ നിഷാദ് കല്ലിങ്കലിന്റെ ഓണാശംസകൾ.
ഓണാശംസകൾ.
Thank you.
Thank you.